വിശ്വകേരളത്തിന്റെ പൊതുവേദിയായി നാലാം ലോക കേരള സഭ വീണ്ടും മാറിക്കഴിഞ്ഞു. ആഗോള മലയാളിയുടെ സഞ്ചാരവും പ്രവാസവും കുടിയേറ്റവുമെല്ലാം ഭാവി കേരളത്തിന്റെ ഭാഗധേയം ഉൾക്കൊള്ളുന്നതാണെന്ന യാഥാർത്ഥ്യത്തെ കൂടിയാണ് ഇത്തവണയും ലോക കേരള സഭ വിളിച്ചോതിയത്. ലോകത്തെവിടെയാണെങ്കിലും മലയാളിക്കൊപ്പം ഈ നാടുണ്ട് എന്ന പ്രഖ്യാപനമാണ് പിണറായി വിജയൻ സർക്കാർ സഭയിലൂടെ തുറന്നു കാട്ടുന്നത്.
കേരളത്തെ ലോകത്തെമ്പാടും എത്തിച്ച കേരളീയരുടെ പ്രവാസ ചരിത്രത്തിന് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. എന്നാൽ ലോകമാകെയുള്ള കേരളീയ പ്രവാസികളെ തിരികെ കേരളവുമായി ഔദ്യോഗികമായി നമുക്ക് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞതിന് ഏഴെട്ട് വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അത് സാധ്യമായത് ലോക കേരള സഭയിലൂടെയാണ്. ആ ലോക കേരള സഭയുടെ നാലാമത്തെ സമ്മേളനമാണ്, അതിൻ്റെ പ്രതിനിധി സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
അന്വർത്ഥമായ ഈ ആശയസംവേദനത്തിന്റെ വിശ്വമലയാളി കൂട്ടായ്മയായി ലോക കേരള സഭയുടെ നാലാം സമ്മേളനവും അവസാനിച്ചു കഴിഞ്ഞു. ഏതു പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അസാമാന്യ വിഭവശേഷിയുള്ള കൂട്ടായ്മ, ദുരന്തത്തിലും സഹായത്തിനും മുന്നേറ്റത്തിനുമെല്ലാം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഐക്യബോധം. ഈ കരുത്തിനെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് കേരളത്തെ പുതിയ നൂറ്റാണ്ടിലൂടെ ആധുനികവൽക്കരിച്ചും വികസിപ്പിച്ചും വളർത്തുമെന്ന മഹത്തായ സന്ദേശവുമായി നാലാം ലോക കേരള സഭ അവസാനിക്കുന്നത്.
അപ്പോൾ പ്രവാസി കേരളീയരുടെ കൂട്ടായ്മയും സഹകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനും സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനത്തിനായി പ്രവാസി സമൂഹത്തെ കൂടെ കൂട്ടുന്നതിനും അതോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾ ഫലപ്രദമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള ഒരു പൊതുവേദി എന്ന നിലക്കാണ് ലോക കേരള സഭയെ നാം കണ്ടത്. ഈ സഭ രൂപീകൃതമായതിനു ശേഷം മൂന്ന് സമ്മേളനങ്ങളും മൂന്ന് മേഖലാ സമ്മേളനങ്ങളുമാണ് ഇതുവരെ നടന്നത്. അവയിലെല്ലാം എടുത്ത തീരുമാനങ്ങൾ നല്ല നിലയിൽ നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞുവെന്നത് അഭിമാനത്തോടെ പറയാൻ സാധിക്കും.
വലിയ സ്വപ്നങ്ങളുമായി കുവൈറ്റിലെത്തിയ ഒരു കൂട്ടം മനുഷ്യർ വെന്തും ശ്വാസം മുട്ടിയും മരിച്ച ദാരുണ സംഭവത്തിന് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചും ആഘോഷ പരിപാടികൾ ഉപേക്ഷിച്ചുമാണ് ഇത്തവണ ലോക കേരള സഭയ്ക്ക് തിരുവനന്തപുരത്ത് നിയമസഭാ മന്ദിരത്തിൽ തുടക്കമായത്.
നമസ്കാരം. സഭാ നടപടികൾ ആരംഭിക്കുകയാണ്.
നയരേഖയുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചയും മേഖലകളിലെ സാഹചര്യങ്ങളുടെ അവതരണവും മാത്രമാക്കി ചുരുക്കിയ സമ്മേളനം കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ വേദനകൾക്കൊപ്പം പങ്കുചേർന്നു.
കുവൈത്ത് അഗ്നിബാധയിൽ ജീവൻ നഷ്ടമായ നമ്മുടെ സഹോദരങ്ങളുടെ വേർപാടിൽ ലോക കേരള സഭയുടെ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
അപകടവിവരം അറിഞ്ഞയുടൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കും പരിക്കേറ്റവർക്കും പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് സഹായം പ്രഖ്യാപിച്ചു.
തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതമാണ് സഹായം നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളത്. പരിക്കേറ്റ മലയാളികൾക്ക് ഒരു ലക്ഷം രൂപ വീതവും നൽകുന്നതാണ്. ഇന്നലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗമാണ് ഈ തീരുമാനമെടുത്തത്.
കേന്ദ്ര സർക്കാർ നടപടികളുമായി സഹകരിച്ചും നോർക്കയുടെ ആഭിമുഖ്യത്തിലും പ്രവാസികൾ മുൻകൈയെടുത്തും ഹെൽപ്പ് ഡെസ്കും ഗ്ലോബൽ കോൺടാക്ട് സെന്ററും പ്രവർത്തിച്ചു. കേരളത്തിനു വേണ്ടി മുഖ്യമന്ത്രി തന്നെ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. പ്രത്യേക ആംബുലൻസുകളിൽ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു.
കുവൈറ്റിൽ ദാരുണമായി മരിച്ച, തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബങ്ങളിലൊപ്പമാണ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയം. അവരുടെ വേദനയിലും സങ്കടത്തിലും തീരാത്ത ദുഃഖത്തിലും ആശ്വാസമായി നമ്മളെല്ലാം പങ്കുചേരുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കേരളം ഒറ്റക്കെട്ടായിട്ടാണ് ആ മലയാളികളെ, അവരുടെ കുടുംബാംഗങ്ങളെ, ഉറ്റവരെ ചേർത്ത് പിടിച്ചത്. അതോടൊപ്പം ധാരാളം സുമനസ്സുകളും സർക്കാരിനൊപ്പം അവരെ സഹായിക്കാൻ മുന്നോട്ട് വരികയുണ്ടായി. ഒരു ദുരന്തമുഖത്ത് ഒന്നിച്ചു നിൽക്കുന്ന, മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മറ്റെല്ലാ ഭിന്നതകളും മറന്നുകൊണ്ട് ഒന്നിച്ചു നിൽക്കുന്ന മറ്റൊരു മാതൃക കൂടി നാം സൃഷ്ടിച്ചിരിക്കുകയാണ്. കുവൈത്ത് ദുരന്തത്തിൽ, തീപിടുത്തത്തിൽ മരിച്ച എല്ലാവരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ ഉറ്റവരുടെ, കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.
ലോകത്തെവിടെയാണെങ്കിലും മലയാളിക്കൊപ്പം ഈ നാടുണ്ടെന്ന പ്രഖ്യാപനമായിരുന്നു ഇത്തവണത്തെയും ലോക കേരള സഭ. നൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ പ്രതിനിധികൾ, മന്ത്രിമാർ, എം പിമാർ, നിയമസഭാ അംഗങ്ങൾ തുടങ്ങി കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളികൾ ഒരൊറ്റ മനസ്സായി ഒരുമിച്ച രണ്ട് ദിനങ്ങൾ.
കേരളത്തിലെ ജനങ്ങളും അതിന്റെ സംസ്കാരവും ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും സഞ്ചരിച്ചു എന്നതിന് തെളിവായി ആഫ്രിക്കയിലെ ചെറുദ്വീപായ കൊമോറോസ് ദ്വീപിൽ നിന്നുവരെയുള്ള പ്രതിനിധികൾ ലോക കേരള സഭയിലെത്തി.
അൻപത്തിനാല് രാജ്യങ്ങൾ ചേർന്ന ഒരു ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. അവിടെ ഇന്ന് ഒത്തിരി തൊഴിലവസരങ്ങൾ നിലവിലുണ്ട്. അത് നമ്മുടെ മലയാളികൾ അത് പ്രയോജനപ്പെടുത്തുന്നതിന് മുന്നോട്ട് വരണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്രാവശ്യം ആഫ്രിക്കയിൽ നിന്നുള്ള പ്രാതിനിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇപ്രാവശ്യം ഞങ്ങളൊരു പത്തൊൻപത് പേര് ഈ ലോക കേരള സഭയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരമായിട്ട് ഞങ്ങളതിനെ കണക്കാക്കുന്നു. അതിന് സർക്കാരിനോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഇനിയും ഞങ്ങളുടെ ആഫ്രിക്കയിൽ നിന്നുള്ള പ്രവാസികളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഗവൺമെൻറ് ഇടപെടുമെന്ന് വിശ്വസിക്കുന്നു.
എട്ട് വിഷയമേഖലകളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഇത്തവണ ആഗോള മലയാളി കൂട്ടായ്മയിലെ ചർച്ചകൾ. എമിഗ്രേഷൻ കരട് ബിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ, സുസ്ഥിര പുനരധിവാസം, നൂതന ആശയങ്ങൾ, കുടിയേറ്റത്തിലെ ദുർബല കണ്ണികളും സുരക്ഷയും, നവതൊഴിലവസരങ്ങളും നൈപുണ്യ വികസനവും തുടങ്ങി കേരള വികസനത്തിന്റെ നവമാതൃകകളെക്കുറിച്ചും അതിൽ പ്രവാസികൾക്ക് പങ്കുചേരാവുന്ന മേഖലകളെക്കുറിച്ചുമെല്ലാം സഭ ചർച്ച ചെയ്തു. കേരളത്തിന്റെ ജീവനാഡിയായ പ്രവാസികൾ കുടിയേറിയ ഗൾഫ് ഉൾപ്പെടെ മിക്ക പ്രവാസ മേഖലകളിലും തൊഴിൽ നിയമങ്ങൾ മാറുകയാണ്. അതിനനുസൃതമായി തൊഴിൽ വൈദഗ്ധ്യവും അതിജീവനവും ഉറപ്പാക്കാനും വെല്ലുവിളികൾ വിശകലനം ചെയ്യാനും പ്രതിനിധികൾ സജീവമായി പങ്കുചേർന്നു.
ഈ നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളുടെ എക്സ്പീരിയൻസ്, അവരുടെ അനുഭവ സമ്പത്ത് നവ കേരള നിർമ്മിതിക്ക് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതായിരുന്നു ഈ ഒരു ലോക കേരള സഭയുടെ ചർച്ചകളിലെ ഉടനീളം നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അതുകൂടാതെ തന്നെ പുറത്തേക്ക് പോകുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങൾ, അതിലെ ക്രിയാത്മകമായിട്ട് കേരള സർക്കാരിന് എങ്ങനെ ഇടപെടാൻ കഴിയും. പലരും വരെ ഇമിഗ്രേഷനൊക്കെ പലപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കയ്യിൽ വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ കേരള സർക്കാരിന് കേന്ദ്രത്തിൽ എങ്ങനെ ഒരു പ്രഷർ ചെലുത്തി പുറത്തേക്ക് പോകുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്നുള്ളതിനെല്ലാം വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു ലോക കേരള സഭ.
റിസപ്ഷനിസ്റ്റായിട്ട് പോയി വീട്ടുവേല ചെയ്യേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അഞ്ച് വർഷം മുമ്പാണ് ഏജൻറ്റ് ചീറ്റ് ചെയ്തതാണ്. അതിൻ്റെ ഇടയിൽ അനുഭവിക്കാൻ ഇനി വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഓർക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അത് പറയാനും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഡൊമസ്റ്റിക് വർക്കേഴ്സിനെ പ്രതിനിധീകരിച്ചിട്ട് ഞാനിന്ന് ഇവിടെ വന്നത്. അവർക്ക് അവരനുഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചതുപോലെ ഏറെക്കുറെ പേര് ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അതും നല്ലതല്ലേ നമ്മൾ പറയുമ്പോൾ.
ഒരു വീട്ടു തൊഴിലാളിക്കിവിടെ കയറി പറ്റാൻ പറ്റുമെന്നുള്ളത് ഒരു നിസ്സാര കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അത് നമ്മളെ നമ്മളെ തിരഞ്ഞെടുത്തതിലും അതേപോലെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ അവതരിപ്പിക്കാനും അവരുടെ കഷ്ടപ്പാടുകൾ പറയുവാനും ഈ ഇത് അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഒത്തിരി ഏജൻസികൾ ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് ഈ ലോക കേരള സഭയിൽ അവതരിപ്പിക്കുന്നു.
പ്രവാസഭൂമികയെ ഏഴ് ഭൂപ്രദേശാടിസ്ഥാനത്തിൽ വേർതിരിച്ചും സജീവ ചർച്ചകൾ നടന്ന നാലാം ലോക കേരള സഭയിൽ കൂട്ടായ്മയും സഹകരണവും പ്രോത്സാഹിപ്പിക്കാനും കേരളീയ സംസ്കാരത്തിന്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കാനും സന്നദ്ധമാണെന്ന് പ്രവാസികൾ ആവർത്തിച്ചു. അവിദഗ്ധ തൊഴിലാളികൾ, ഗാർഹിക തൊഴിലാളികൾ, കെയർ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, നിർമ്മാണ തൊഴിലാളികൾ, I T പ്രൊഫഷണലുകൾ, സാങ്കേതിക വിദഗ്ധർ, നവസംരംഭകർ, എഴുത്തുകാർ, വ്യവസായികൾ, അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം അതാതു മേഖലകളിലെയും അധിവസിക്കുന്ന പ്രദേശത്തെയും സംബന്ധിച്ചുള്ള വെല്ലുവിളികളും സാധ്യതകളും ലോക കേരള സഭയിൽ പങ്കുവച്ചു. വിവിധ മേഖലകളിലെ ചർച്ചകളിൽ വനിതകളുടെ സാന്നിധ്യം പ്രവാസലോകത്തെ സ്ത്രീജീവിതങ്ങളുടെ പരിച്ഛേദം അനാവരണം ചെയ്തു.
നമ്മൾ മൈഗ്രൻസിന് എല്ലാവർക്കും ഇഷ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പോയി ന്യൂസിലാൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത വ്യക്തിയാണ്, സ്റ്റുഡൻ്റായിട്ടും പിന്നെ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നു എട്ട് വർഷമായിട്ട്. അപ്പോൾ സ്ത്രീ പ്രാതിനിധ്യവും സ്ത്രീകളുടെ പ്രശ്നം ഡിസ്കസ് ചെയ്യാനായിട്ട് സ്ത്രീകൾ തന്നെ വരണം എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്.
ഞാൻ ഒരു വനിതാ പ്രതിനിധി എന്നുള്ള നിലയിൽ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള ഒരു പോപ്പുലേഷനാണ് മൈഗ്രൻറ്റ് മൈഗ്രേഷനിലോട്ട് വരുന്ന വിമൻ എന്ന് പറയുന്നത്. സ്വന്തമായി ജോലിക്ക് വരുന്നവരാണെങ്കിലും കുടുംബങ്ങൾ വഴി വരുന്നവരാണെങ്കിലും വൾണറബിലിറ്റി കൂടിയ പോപ്പുലേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ചില സാഹചര്യങ്ങളെ ഇവിടെയുള്ള അധികാരികളുടെ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും അതുവഴി കൂടുതൽ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മൈഗ്രേഷൻ വേണ്ടിയുള്ള പ്ലാൻസ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾ പ്രവാസികൾ കഴിഞ്ഞൊരു ആഴ് ആറേഴ് വർഷക്കാലമായിട്ടാണെന്ന് തോന്നുന്നു റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടാനും ഒരു വേദി എന്ന നിലയിലാണ്, ഞങ്ങൾക്ക് ഡയറക്റ്റ് ഇടപെടാനുള്ള ഒരു വേദി എന്ന നിലയിലാണ് ഞങ്ങൾ ഈ ലോക കേരള സഭയെ നോക്കിക്കാണുന്നത്.
കഴിഞ്ഞ രണ്ട് രണ്ട് പ്രവർത്തന കാലഘട്ടങ്ങളിലും Kerala Government പ്രവാസികൾക്കായിട്ട് ചെയ്തിട്ടുള്ള പദ്ധതികൾ കൃത്യമായി കൊണ്ട് തന്നെ മനസ്സിലാക്കുകയും അത് ഏറ്റവും കൂടുതൽ ജനകീയമാക്കാനായിട്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ സൗദി അറേബ്യയിലാണെങ്കിലും അത്തരം പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ജനകീയമാക്കാനായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് ക്ഷേമനിധി പോലുള്ള കാര്യങ്ങൾ കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുക എന്നുള്ളൊരു പ്രവർത്തനങ്ങളും മറ്റ് പ്രവാസികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ആംബുലൻസ് സർവീസുകളാവട്ടെ, അതുപോലെ ജയിലിൽ അക അകപ്പെട്ട ആളുകൾക്കുള്ള സഹായങ്ങളാവട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് സഹായം നേടിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മുടെ വനിതകൾ, തൊഴിൽ തേടി വരുന്ന വനിതകൾ വീടുകളിൽ പീഡനങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു. അവരെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാനും അവരെ ആ വീടുകളിൽ നിന്ന് പുറത്തു പോകാനും നാട്ടിലേക്ക് എത്തിക്കാനുള്ള സഹായങ്ങളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ലോക മലയാളി കൂട്ടായ്മ എന്നതിനേക്കാൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ഉയർന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്ര പദ്ധതികൾ ഇത്തവണ സഭ ചേരും മുൻപ് യാഥാർത്ഥ്യമായെന്ന വിലയിരുത്തലിനുകൂടി വേദിയായി നാലാം ലോക കേരള സഭ. വിദേശത്തുനിന്നും നാടിന്റെ സ്വച്ഛതയിലേക്കെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുടിയേറ്റം, മടങ്ങിവരവ്, കുടിയേറ്റ പണം എന്നിവയിലെ സമീപകാല പ്രവണതകൾ പരിശോധിക്കുന്നതിന് ഒരു സർവേ നടത്തണമെന്നായിരുന്നു കഴിഞ്ഞ സമ്മേളനത്തിലെ പ്രതിനിധികളുടെ പൊതുവായ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ മൈഗ്രേഷൻ സർവേ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് യാഥാർത്ഥ്യമാക്കിക്കഴിഞ്ഞു. പ്രളയവും കോവിഡ് മഹാമാരിയും പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചെങ്കിലും കേരളത്തിലെ കുടിയേറ്റം, കുടിയേറ്റ പണം എന്നിവ വർദ്ധിച്ചെന്ന പ്രത്യാശ പങ്കുവയ്ക്കുന്ന സർവേ വിദ്യാർത്ഥി കുടിയേറ്റമടക്കമുള്ള പ്രവാസരംഗത്തെ പുത്തൻ പ്രവണതകൾ വ്യക്തമാക്കുന്നു.
ഈ സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഏതെങ്കിലും ഒരു ഘട്ടത്തിലുള്ള സർവേ എന്നുള്ളതല്ല. നേരത്തെ പല റൗണ്ടുകളിലായിട്ട് ഈ കേരള മൈഗ്രേഷൻ സർവേ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ കാലത്തിനനുസരിച്ച് വന്ന മാറ്റങ്ങളും ഈ സർവേകളിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർവേയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ സ്റ്റുഡൻറ്റ് മൈഗ്രേഷനിൽ ഉണ്ടായിരിക്കുന്ന വലിയ വർധനവാണ്. ഇന്ത്യയിലൊട്ടാകെ ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് ഈ വിദ്യാഭ്യാസത്തിനായി കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് വലിയ വേഗത്തിൽ വർദ്ധിക്കുകയാണ്. ഇത് നമ്മുടെ സമ്പദ്ഘടനയിൽ ഏത് തരത്തിലുള്ള ആഘാതമാണ് ഏൽപ്പിക്കുന്നത്, നമ്മളെങ്ങനെയാണ് ഈ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെ സർക്കാരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ അവസരത്തിൽ തയ്യാറെടുക്കണം തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ച് ശരിയായ ധാരണ നൽകുന്ന ഒരു സർവേയാണ് കേരള മൈഗ്രേഷൻ സർവേ.
കഴിഞ്ഞ സമ്മേളനത്തിലെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവാസികൾക്ക് ആശയവിനിമയത്തിനും തൊഴിലവസരങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറാനും സാംസ്കാരിക വിനിമയം സാധ്യമാക്കാനും സർക്കാർ ഒരുക്കിയിരിക്കുന്ന പുതിയ സംവിധാനമാണ് ലോക കേരളം ഓൺലൈൻ. രണ്ടു വർഷത്തിലധികമായി കേരളത്തിനു പുറത്തുള്ള മലയാളികൾക്കും ആറുമാസത്തിലധികമായി ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന മലയാളികൾക്കും അവരുടെ പ്രാഥമിക വിവരങ്ങൾ നൽകിയോ സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ചോ ഈ ആഗോള മലയാളി ശൃംഖലയിൽ കണ്ണികളാകാം.
ഈ പോർട്ടൽ പൂർണ്ണ രൂപത്തിലാവുമ്പോൾ ഇത് കേരളത്തിന് പുറത്തുള്ള എല്ലാ പ്രവാസികൾക്കും അവരുടെ ആവശ്യത്തിന് ആവശ്യമുള്ള പല കാര്യങ്ങളും ആ പോർട്ടൽ വഴി ലഭ്യമാകും. അത് സോഷ്യൽ മീറ്റിങ്ങുകളാവട്ടെ, അസോസിയേഷനുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആവട്ടെ, അവർക്ക് അവിടെ നടത്തുന്ന കൾച്ചറൽ ഫിസിക്കൽ പ്രോഗ്രാമുകളാവട്ടെ, അവർക്ക് ആവശ്യമുള്ള ജോലി സാധ്യതകളെ കുറിച്ചുള്ള വിവരങ്ങളാവട്ടെ, ഇങ്ങനെ പല രീതിയിലുള്ള ഒരു പ്രവാസിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഒരൊറ്റ പോർട്ടൽ അവൈലബിൾ ആക്കുക എന്നതാണ് ലോക കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പ്രവാസികൾക്ക് മലയാളി തനിമയും പാരമ്പര്യവും കേരളീയ മൂല്യങ്ങളും പങ്കുവയ്ക്കാനും പകർന്നു നൽകാനുമുള്ള വേദി കൂടിയാണ്.
ഇതിനകത്ത് വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആശയങ്ങൾ, കേരള വികസനത്തിന് വേണ്ടി അവരുടെ ആശയങ്ങൾ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് പങ്കുവയ്ക്കാനുള്ള ഒരു വലിയ വേദി കൂടിയാവും ഈ ഒരു വിർച്വൽ സ്പേസ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത്തരത്തിൽ ഒരു ഇന്നവേറ്റീവായിട്ടുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അതിനൂതനമായ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിത് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോക മലയാളി സമൂഹത്തിന് ഇതൊരു വലിയ മുതൽക്കൂട്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു.
കേരള സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാനായി വിവിധ രാജ്യങ്ങളിൽ സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി സെന്ററുകൾ, നോർക്കയുടെ ജോബ് പോർട്ടൽ, പ്രവാസികളാകാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് വേണ്ടി നടത്തുന്ന നൈപുണ്യ വികസന പരിപാടികൾ, മലയാളി നേഴ്സുമാരെ ജർമ്മനിയിൽ ജോലിക്കയക്കുന്ന ട്രിപ്പിൾ വിൻ പ്രോജക്ട്, തൊഴിൽ റിക്രൂട്ട്മെന്റിനായി ജപ്പാൻ, ദക്ഷിണ കൊറിയ, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുമായി ഏർപ്പെടുത്തിയിട്ടുള്ള കരാർ, പ്രവാസി ലീഗൽ എയ്ഡ് സെൽ, കോവിഡ് ഘട്ടത്തിൽ വിവിധ രാജ്യങ്ങളിൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക്, സാന്ത്വനം പദ്ധതി, Norka department project for returned emigrants, business facilitation centre, Pravasi dividend scheme എന്നിങ്ങനെ നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയതിനു പിന്നിൽ ലോക കേരള സഭയുടെ നിർദ്ദേശങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. കേരള തലത്തിൽ പരിഹരിക്കേണ്ട പ്രവാസികളുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ലോക കേരള സഭകൾ കാരണമായി.
അപ്പോൾ ഒരുപാട് ആളുകൾ പ്രവാസത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ നമ്മുടെ നോർക്കയിലെയും അതുപോലെ വെൽഫെയർ വെൽഫെയർ ബോർഡിൻ്റെയൊക്കെ പദ്ധതികൾ ഒരുപാടുണ്ടെങ്കിലും അത് ആളുകളിലേക്ക് ജനകീയമായിട്ട് എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു പണിയാണ് ഞങ്ങൾ ലോകകേരള സഭാ അംഗങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യണം. പക്ഷേ കാര്യമായ ഒരു പഠനം ഈ മേഖലയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യമാണ്. കാരണം അങ്ങനെയെങ്കിൽ മാത്രമാണ് നമുക്കത് ഏറ്റവും അടിസ്ഥാന വിഭാഗം ജനങ്ങളിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ എന്തൊക്കെ പദ്ധതികളാണ് ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ളതെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും മലയാളികൾ ഇവിടെ എത്തുന്നുണ്ടെന്നും പല മേഖലയിലുള്ള ആളുകളുമായിട്ട് നമുക്ക് പുതിയ പുതിയ ബന്ധം സ്ഥാപിക്കാനുമായിട്ടും അവരുമായിട്ട് ആ ഒരു ബന്ധം നാളെ ന്യൂസിലൻഡിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ അവിടുത്തെ ആളുകൾക്കും പ്രയോജനകരമാകുന്ന ഒരു രീതിയിലേക്ക് മാറ്റാൻ സാധിക്കുമെന്ന് ഇവിടെ വന്നപ്പോഴാണ് തീർച്ചയായിട്ടും മനസ്സിലായത്.
ലോക മലയാളിയെന്ന ഖ്യാതി സ്വന്തമാക്കുന്നതിനൊപ്പം പ്രവാസി കേരളീയന്റെ കഴിവും വൈദഗ്ധ്യവും സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും പ്രയോജനപ്പെടുത്തുകയാണ് ഭാവി കേരളത്തിന്റെ ലക്ഷ്യം. പ്രവാസികളുടെ നിക്ഷേപം ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്തെ സാമൂഹിക സാമ്പത്തിക ഘടനയെ ചലിപ്പിക്കാനുള്ള ഉപാധികളും കൂടി ഉൾപ്പെടുത്തി അത് സാധ്യമാക്കാൻ കേരളം വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. പ്രവാസി സമൂഹത്തിൽ നിന്നുള്ള ആശയങ്ങളെയും പ്രതിഭകളെയും നമ്മുടെ സാമൂഹിക ഘടനയിലേക്ക് സ്വാംശീകരിക്കുകയെന്ന ലക്ഷ്യപ്രാപ്തി കൂടിയാണ് അതിലൂടെ നമ്മുടെ സംസ്ഥാനം കൈവരിക്കുന്നത്.
ഇപ്പോൾ പുറത്തുള്ള അനവധി കഴിവുള്ള അല്ലെങ്കിൽ പരിചയം നേടിയിട്ടുള്ള മലയാളി സുഹൃത്തുക്കൾ അവരുടെ എക്സ്പെർട്ടീസ്, അവരുടെ പരിചയം, വർഷങ്ങളായിട്ടുള്ള പരിചയം, അതുപോലെ തന്നെ അവരുടെ വ്യവസായ സംരംഭങ്ങളിൽ കൂടിയുള്ള അവരുടെ അതിങ്ങനെയുള്ള പരിചയം, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പാർട്ട്നേഴ്സുമായിട്ടുള്ള പരിചയം, അവരുടെ കോണ്ടാക്റ്റുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ഉയർന്ന യൂണിവേഴ്സിറ്റികളുമായിട്ടുള്ള പരിചയം, ഇതെല്ലാം തന്നെ കേരളത്തിന് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിലുള്ള ചർച്ചകളാണ് ഇന്നലെ നടന്നത്. അതുതന്നെ ആവണം അടുത്ത വർഷങ്ങളിൽ നമ്മൾ കൂടുതൽ കേന്ദ്രീകരിച്ച് പോകേണ്ടത്.
ലോക കേരളമെന്ന ആശയം ഈ കൂട്ടായ്മയിലൂടെ ഭാവി കേരളത്തിനു വേണ്ടിയാണ് നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. ആഗോള മലയാളിയുടെ ലോകസഞ്ചാരവും പ്രവാസവും കുടിയേറ്റവുമെല്ലാം ഭാവി കേരളത്തിന്റെ ഭാഗധേയം ഉൾക്കൊള്ളുന്നതാണെന്ന യാഥാർത്ഥ്യത്തെ കൂടിയാണ് ഈ ചുവടുവയ്പുകൾ പ്രതിനിധീകരിക്കുന്നത്.
ലോക കേരള സഭയെപ്പറ്റി വിദേശത്തുള്ള പല കമ്മ്യൂണിറ്റികളുമായും സ്ഥാനപതികളുമായും സംസാരിക്കുവാൻ ഇടയായ ഒരാളാണ് ഞാൻ. അവരൊക്കെ അത്ഭുതം കൂറുകയാണ് ഇങ്ങനെയുള്ള പ്രവാസികളുടെ ഒരു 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 പാർലമെൻറ്റ് അല്ലെങ്കിൽ പ്രവാസികളുടെ നിയമസഭ രൂപീകരിച്ചത്. ഈ കഴിഞ്ഞ മൂന്ന് സഭകളിലായി ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളും അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളും നടപ്പിലാക്കുവാൻ കേരള സർക്കാർ കാണിച്ചു കഴിയുന്ന പ്രതിജ്ഞാബദ്ധത പ്രതിജ്ഞാബദ്ധതയ്ക്ക് ഞാൻ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുകയാണ്.
ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കോൺട്രവേഴ്സീസും ഉണ്ടായിരുന്നു. ലോക കേരള സഭ നടക്കണോ വേണ്ടേ, നീട്ടിവെച്ചൂടെ, എന്തിനാ നടത്തണേ എന്നുള്ള രീതിയിലൊക്കെ. പ്രവാസികളുടെ നീറുന്ന വിഷയങ്ങൾ പറയുന്നൊരവസരമാണിത്. ഏത് ഒരു സംഘർഷാവസ്ഥയാകട്ടെ, അത് ഉക്രൈനിലുള്ള യുദ്ധമാകട്ടെ, സുഡാനിലുള്ള സിവിൽ വാർ ആകട്ടെ, അല്ലെങ്കിൽ കോവിഡ് സമയത്താകട്ടെ, എന്തിന് ഈ കുവൈറ്റിൽ നടന്ന ദുരന്തമാകട്ടെ, നോർക്കയ്ക്ക് ഒരു ഹെൽപ്പ് സെൻറ്റർ തുടങ്ങാൻ നിഷ്പ്രയാസം സാധിക്കും. അവിടെയുള്ള ഓരോ സംഘടനയും, എംബസി മാത്രമല്ല, ഓരോ സംഘടനയാകട്ടെ, ഓരോ വ്യക്തികളാകട്ടെ, ഓരോ ലോക ലോക കേരള സഭ അംഗങ്ങളായിട്ട് സംസാരിക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു നെറ്റ്വർക്കിൻ്റെ ഒരു ഇത് കൊണ്ട് മാത്രമാണ്.
പുതിയ കാലത്തെ പ്രവാസികളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തുറന്ന വേദിയിൽ പങ്കുവച്ചു പിരിയുമ്പോൾ ഒരു കാര്യം നമുക്കുറപ്പിക്കാം. ഓരോ ലോക കേരള സഭയും കേരളവും പ്രവാസി സമൂഹവും തമ്മിലുള്ള അകലം കുറയ്ക്കുകയാണ്. ഇവിടുത്തെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കൊണ്ട് ലോകത്തെവിടെയോ ചില മനുഷ്യരുടെ ജീവിത പ്രതീക്ഷകൾ പൂവണിയുകയാണ്.
ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഈ സഭയുമായി സഹകരിച്ച മുഴുവൻ ആളുകളെയും കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ലോക കേരള സഭയുടെ നാലാമത് സമ്മേളനം ഇവിടെ സമാപിച്ചതായി അറിയിക്കുകയാണ്.
ആധുനിക കാലത്ത് പ്രവാസി മലയാളികളുടെ ആശയങ്ങളെയും പ്രതിഭകളെയും ഒരു കുടക്കീഴിലെത്തിച്ച് ഒരു നവകേരളം സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അനർത്ഥമായ ആശയ സംവേദനത്തിന്റെ വേദിയായി ഓരോ ലോക കേരള സഭയും മാറുമ്പോൾ കേരളം ലോകത്തിന് മാതൃകയായി തീരുമെന്നത് ഉറപ്പാണ്.
സഹ്യസാഗരങ്ങളല്ല കേരളത്തിനതിരുകൾ, വിശ്വചക്രവാളമോളമെത്തിടുന്നു കേരളം. ലോക കേരളത്തിനായുയർന്നതീ സഭാതലം. സഹ്യസാഗരങ്ങളല്ല കേരളത്തിനതിരുകൾ. ആ.